Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. നേരത്തെ അർച്ചനയോട് ദേഷ്യപ്പെട്ട് സംസാരിച്ചതിന്റെ പേരിൽ അർച്ചനയെ സോപ്പിടാൻ വന്നിരിക്കുകയാണ് സച്ചി. എന്നാൽ അർച്ചന കൂടുതലൊന്നും മിണ്ടാൻ പോകുന്നില്ല. അർച്ചന പിണക്കത്തിൽ തന്നെ നിൽക്കുകയാണ്. എന്നാൽ സച്ചി കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിക്കുകയാണ് അർച്ചനയെ. അവന്തികയെ സ്വന്തം അമ്മയുടെ സ്ഥാനത്താണ് ഇപ്പോഴും സച്ചി കരുതുന്നത്. സച്ചി പറഞ്ഞ ഓരോ കാര്യം അർച്ചന എടുത്തെടുത്ത് പറയുമ്പോൾ സച്ചി അത് അംഗീകരിക്കുന്നില്ല. ഞാനത് പറഞ്ഞിട്ടില്ല എന്ന് പറയുന്നുണ്ട്. കുറേ പ്രാവശ്യം അർച്ചന പറഞ്ഞപ്പോൾ സച്ചി ഒടുവിൽ പറഞ്ഞു എന്ന് സമ്മതിച്ചു. സച്ചിയേട്ടൻ ഇങ്ങനെ പറയുമെന്ന് ഞാൻ കരുതിയില്ല എന്ന് അർച്ചന പറഞ്ഞപ്പോൾ സച്ചി പറയുന്നുണ്ട്, കണ്ടോ, ഞാൻ ഇങ്ങനെ പറയുമെന്ന് താൻ കരുതിയില്ല. അതുകൊണ്ട് ഞാനത് പറഞ്ഞപ്പോൾ തനിക്ക് വിഷമായില്ലേ? അതുപോലെ തന്നെയാണ് ഇത്. എല്ലാം അവന്തികേടത്തിയുടെ നാടകമാണെന്ന് പറഞ്ഞപ്പോൾ എനിക്ക് വിഷമമായി. അർച്ചന സങ്കടത്തോടെ ചോദിക്കുന്നു, ഞാൻ അങ്ങനെ ചെയ്യുമെന്ന് സച്ചിയേട്ടന് തോന്നുന്നുണ്ടോ? ഇല്ല. അതുപോലെ അവന്തികേടത്തിയും അങ്ങനെ ചെയ്യുമെന്ന് എനിക്ക് തോന്നുന്നില്ല. തന്നെ പോലെ ഏട്ടത്തിയും ഞാൻ വിശ്വസിക്കുന്നുണ്ട്. ഏട്ടത്തി എന്ന് മാത്രമല്ല എല്ലാവരെയും. അവരെക്കുറിച്ച് ആരെങ്കിലും ഇതുപോലെ പറഞ്ഞാൽ എനിക്ക് ദേഷ്യം വരില്ലേ? പറയുന്നതിൽ താനായാൽ ദേഷ്യം വിഷമവും ഒരുമിച്ചാണ് വരുന്നത്. താനായോണ്ടാ ഞാൻ തല്ലാത്തത്. എനിക്കറിയാം താൻ ഞാൻ അപ്പോഴത്തെ ദേഷ്യത്തിൽ പറഞ്ഞാണെങ്കിലും തനിക്ക് വിഷമായിട്ടുണ്ടാവുമെന്ന്. എൻ്റെ ഒപ്പമുള്ളവർ എന്നും എൻ്റെ സ്വന്തമാണ്. അത് ഏട്ടത്തിയായാലും താനായാലും. താൻ പിന്നെ എൻ്റെ സ്വന്തം എന്നൊക്കെ സച്ചി ഇങ്ങനെ സ്നേഹത്തോടെ അർച്ചനയോട് പറയുന്നുണ്ട്. അനിയത്തെ കെട്ടിക്കാൻ ഏട്ടത്തിയും ഭാര്യയും മത്സരിച്ചപ്പോൾ ഞാൻ തൻ്റെ കൂടെയാണ് നിന്നത്. അതുകൊണ്ട് തൻ്റെ ഭാഗത്താണ് ശരിയെങ്കിൽ തൻ്റെ ഭാഗത്ത് ഞാൻ തൻ്റെ കൂടെ എന്നും ഞാനുണ്ടാകും. ഇല്ലാത്ത വാക്കുകൾ പറഞ്ഞ് എന്നെ ദേഷ്യം പിടിപ്പിക്കാതിരുന്നാൽ മാത്രം മതി, മനസ്സിലായോ എന്നൊക്കെ സച്ചി വീണ്ടും അർച്ചനയോട് പറയുകയും അർച്ചനയുടെ പിണക്കം മാറ്റാൻ ശ്രമിക്കുകയും ചെയ്യുന്നുണ്ട്. നമ്മൾ ഇത്രയും വഴക്ക് കൂടുകയും പിണങ്ങുകയും ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ലായിരുന്നു. അതിന് മാത്രം ഇവിടെ എന്താ സംഭവിച്ചത്? അനഘ സത്യം അറിയാതെ ഒരു അബദ്ധം കാണിച്ചു. അത് നമുക്ക് ശരിയാക്കാവുന്നതല്ലേ ഉള്ളൂ. അതെ, നമ്മുടെ വഴക്ക് കഴിഞ്ഞതിന് ശേഷം ഞാൻ അതിനെപ്പറ്റി ആലോചിച്ചു. താൻ കരുതുന്ന പോലെയൊന്നും ഇല്ല അതിൽ. എന്തായാലും സന്ദീപിന്റെയും മാധുരിയുടെയും കാര്യം നമ്മൾ അച്ഛനെ അറിയിക്കാനിരിക്കുകയായിരുന്നു. അതറിയുന്നതോടെ അച്ഛൻ തീരുമാനം മാറ്റില്ലേ? മാറ്റൂ എന്ന് അർച്ചന വീണ്ടും ചോദിച്ചപ്പോൾ പിന്നെ മാറ്റാതെ എന്ന് സച്ചി പറയുന്നുണ്ട്. ഇഷ്ടമാണെന്ന് അറിഞ്ഞിട്ട് മാറ്റിയില്ലെങ്കിൽ പിന്നെ നമ്മൾ വിവാഹകാര്യം കൂടി പറയും. പിന്നെ മാറ്റാതിരിക്കാൻ പറ്റില്ലല്ലോ. സന്ദീപ് കെട്ടി അതിരെ ഉപേക്ഷിച്ച് അനഘയെ കെട്ടാൻ അച്ഛൻ പറയുവോ? പിന്നെ അവിടെ തീരും എല്ലാം എന്ന് സച്ചി പറഞ്ഞപ്പോൾ അർച്ചന ചോദിക്കുന്നു, ഇതെല്ലാം അനഘ അറിയുമ്പോൾ അനഘ വീണ്ടും വല്ല കടുകയും ചെയ്താലോ? സന്ദീപിന്റെയും മാധുരിയുടെയും വിവാഹകാര്യം പറഞ്ഞാൽ പിന്നെ അനഘ ഒന്നും ചെയ്യാൻ പോകുന്നില്ല. അതാ അത് തനിക്ക് ഈ പ്രേമത്തിന്റെ സൈക്കോളജി അറിയാത്തോണ്ടാ. എത്ര വലിയ പ്രേമമായാലും നമ്മൾ പ്രേമിക്കുന്ന ആൾ മറ്റൊരാളുടെ സ്വന്തമായി എന്നറിഞ്ഞാൽ നമ്മൾ പതിയെ അതിൽ നിന്നും മാറും. ചിലർക്ക് കുറെ നാൾ വിഷമമായിരിക്കും. ആ വിഷമത്തിൽ ജിമ്മിൽ പോയി ആണുങ്ങളൊക്കെ വർക്കൗട്ട് ചെയ്ത് ശരീരം നന്നാക്കും. ദേ എന്നെ കണ്ടില്ലേ, ഞാനും അങ്ങനെയായിരുന്നു. അത് കേട്ടപ്പോൾ അർച്ചനയ്ക്ക് ചിരി വരുന്നുണ്ട്. താൻ ധൈര്യമായിട്ടിരിക്കെ, ഇന്ന് ഈ രാത്രി കൂടി കഴിഞ്ഞാൽ നാളെ എല്ലാത്തിനും നമുക്കൊരു വഴി ഉണ്ടാക്കാന്നേ. ഉറപ്പാണോ, എല്ലാം ഓക്കെയാണോ സച്ചിയേട്ടാ എന്നൊക്കെ അർച്ചന ചോദിച്ചപ്പോൾ ഓ അതിനും സംശയമാണോ എന്ന് സച്ചി പറയുന്നുണ്ട്. പിന്നെ അർച്ചന, തൽക്കാലം അനഘയുടെ ഈ കാര്യങ്ങളൊന്നും നിന്റെ വീട്ടിൽ ആരെയും അറിയിക്കേണ്ട. എന്തിനാ വെറുതെ ടെൻഷനാക്കുന്നത്, പ്രത്യേകിച്ച് മാധുരിയെ, കേട്ടല്ലോ എന്നൊക്കെ സച്ചി പറയുന്നുണ്ട്. എന്നാൽ ഇതിനേക്കാൾ മുമ്പേ തന്നെ സന്ദീപ് എല്ലാ കാര്യങ്ങളും ആതിരയെ അറിയിച്ചിരുന്നു. ഈ ഇവരുടെ സംസാരിച്ചുകൊണ്ടിരുന്ന സമയം സന്ദീപ് ഇവരുടെ അടുത്തേക്ക് വരുന്നുണ്ട്. സങ്കടത്തോടെ സന്ദീപ് അവരോട് പറയുന്നു, അനക്ക് കാരണമുള്ള സമാധാനം കൂടി പോയല്ലോ ഏട്ടാ. ദേ ഈ കാര്യത്തെപ്പറ്റി ഞങ്ങൾ സംസാരിക്കായിരുന്നു. നാളെ നീ ചെന്ന് അച്ഛനോട് എല്ലാ കാര്യങ്ങളും സംസാരിക്കുമ്പോൾ എല്ലാ കാര്യത്തിനും ഒരു ക്ലിയർ ആവും. ഇത്രയും നാള് മറച്ചു വെച്ചതിനെ കുറച്ച് വഴക്ക് കേൾക്കും, അത് നീ കാര്യമാക്കണ്ട. ഇത് കേട്ട് സന്ദീപ് പറയുന്നു, അതല്ല ഏട്ടാ, മറ്റൊരു പ്രശ്നം കൂടിയുണ്ട്. എന്നെ കൊണ്ട് കെട്ടിക്കാൻ അനഘയ്ക്ക് അച്ഛൻ വാക്ക് കൊടുത്തെന്ന്. അത് കേട്ട് ഞെട്ടലോടെ സച്ചിയും അർച്ചനയും നിൽക്കുന്നു. ഇനിയിപ്പോ എന്ത് ചെയ്യാനാ ഞാൻ ആലോചിക്കുന്നത്? ആതിരെ ഞാൻ വിളിച്ച കാര്യങ്ങളൊക്കെ പറഞ്ഞു. അവളാണെങ്കിൽ ആകെ സങ്കടത്തിലാണ്. ആതിര പറഞ്ഞ കാര്യം അവരോട് പറയുകയാണ് സന്ദീപ്. അത് കേട്ട് വീണ്ടും അവർ ഞെട്ടലോടെ നിൽക്കുന്നു. ഇനിയെല്ലാം അച്ഛനോട് സംസാരിച്ചിട്ട് തീരുമാനിച്ചാൽ മതിയെന്നും പറഞ്ഞുകൊണ്ട് അവളെ ഫോണും കട്ട് ചെയ്തു. വല്ലാത്തൊരു ധർമ്മ സങ്കടത്തിലാണ് ഏട്ടാ ഞാൻ. വാക്ക് കൊടുത്ത സ്ഥിതിക്ക് അച്ഛനോട് ഇനി മുഴുവൻ കാര്യങ്ങൾ പറഞ്ഞിട്ടും എന്തെങ്കിലും ഗുണം ഉണ്ടാവോ എന്ന് സന്ദീപ് പറഞ്ഞപ്പോൾ സച്ചി പറയുന്നുണ്ട്, ഉണ്ടാകും. അച്ഛൻ തീരുമാനിച്ച ഈ കല്യാണത്തിൽ കല്യാണത്തിൽ നിന്നും അച്ഛൻ കൊടുത്ത വാക്കിൽ നിന്നും മാറാൻ അച്ഛന് മാത്രമേ സാധിക്കൂ. എല്ലാം അറിഞ്ഞിട്ടും അച്ഛൻ മാറാൻ തയ്യാറായില്ലെങ്കിൽ ബാക്കി എനിക്കറിയാം എന്താ ചെയ്യേണ്ടതെന്ന്. എന്തായാലും നീ നാളെ അച്ഛനെ കണ്ട് സംസാരിക്കെന്നും സച്ചി സന്ദീപിനോട് പറയുന്നുണ്ട്. ശേഷം കാണിക്കുന്നത് നന്ദൻ ഹരിഹരനെ അന്വേഷിക്കുന്നു. മുറിയിലെങ്ങും ഹരിഹരനെ കാണുന്നില്ല. ശേഷം നന്ദൻ ഫ്രണ്ടിലെ ഡോറ് തുറക്കാൻ ശ്രമിക്കുമ്പോൾ ഡോറ് തുറക്കാൻ പറ്റുന്നില്ല. ടെൻഷനോടെ നിൽക്കുകയാണ് നന്ദൻ. ഒടുവിൽ അവിടെ ഒരു ഫോൺ ഇരിക്കുന്നത് നന്ദൻ കാണുന്നു. ആ ഫോണിൽ നിന്നും കോളും പോകുന്നില്ല. എന്ത് ചെയ്യണം എന്നറിയാതെ നിൽക്കുകയാണ് നന്ദൻ. തുടർന്ന് സന്ധ്യ അബ്ദുൽ ഖാദറിന്റെ ഫോട്ടോ ഫോണിൽ നോക്കിയിട്ട് ചില കാര്യങ്ങളൊക്കെ പറയുന്നു. പോലീസിന്റെ കേസ് ഫയൽ ഞാൻ വായിച്ചു. എനിക്ക് ഉറപ്പുണ്ട് എൻ്റെ ഇക്കയുടേത് വെറും ഒരു ആക്സിഡന്റ് അല്ല എന്ന്. ഇത് പറയുമ്പോൾ അരികിൽ അർച്ചനയുമുണ്ട്. എൻ്റെ അറിവുകൾ വെച്ച് എനിക്ക് മനസ്സിലായതും കണ്ടതും ഒന്ന് തന്നെയാണെങ്കിൽ എനിക്ക് വ്യക്തമായിട്ടറിയാം ഇതിന് പിന്നിൽ ആരാണെന്ന്. വിടില്ല, വിടില്ല, ഒന്നിനെയും ഞാൻ വെറുതെ വിടില്ല. എൻ്റെ ഇക്കയുടെ മരണത്തിന് കാരണക്കാരായാലും അത് അവരെ ഞാൻ വെറുതെ വിടില്ല. ഇതിനാണ് ഇനി എൻ്റെ അങ്ങോട്ടുള്ള ജീവിതമെന്നും സന്ധ്യ ഉറപ്പിക്കുന്നു. എപ്പോഴും ഈ മുറിയിൽ ഇങ്ങനെ ഇരിക്കുന്നോണ്ടാ ഡോക്ടറെ പറ്റി തന്നെ ആലോചിക്കുന്നത്. ഹോസ്പിറ്റലിലേക്ക് പോയി ജോലിയൊക്കെ തുടങ്ങിയാൽ സ്വയം ഒരു ആശ്വാസം കിട്ടും. എന്നിട്ട് അർച്ചന മനസ്സിൽ വിചാരിക്കുന്നു, ഈ അവസ്ഥയിൽ എങ്ങനെ ഞാൻ സന്ദീപിന്റെയും അനഘയുടെയും കാര്യം പറയുന്നതെന്ന്. വിജയ് തന്ന ഡയറി എങ്ങനെയാ ഞാൻ ചോദിക്കുന്നത്? ശേഷം കാണിക്കുന്നത് സത്യങ്ങളെല്ലാം പറയാൻ സന്ദീപ് സേതുവിന്റെ മുറിയിലേക്ക് വന്നിരിക്കുന്നു. ഈശ്വര, ഇന്നെല്ലാം അച്ഛനോട് പറയണമെന്ന് കരുതിയാ വന്നിരിക്കുന്നത്. എനിക്കെല്ലാം അച്ഛനോട് പറയാനുള്ള ധൈര്യം തരണേ ഈശ്വര എന്നൊക്കെ വിചാരിച്ച് സന്ദീപ് സേതുവിന്റെ മുറിയിലേക്ക് വന്നിരിക്കുന്നു. ആഹാ, നീ എന്താ അവിടെ തന്നെ നിന്ന് കളഞ്ഞത്? വാടാ എന്ന് പറഞ്ഞ് സേതു സന്ദീപിനെ അരികിലേക്ക് വിളിക്കുന്നു. നിന്റെ മുഖം എന്താ വല്ലാണ്ടിരിക്കുന്നതെന്നും ചോദിക്കുന്നു. ഏയ് ഒന്നുമില്ല അച്ഛ എന്ന് സന്ദീപ്. നിനക്ക് എന്നോട് എന്തോ ഗൗരവമായ കാര്യം പറയാനുണ്ട്, ശരിയല്ലേ എന്ന് സേതു. അതച്ഛ എന്ന് പറഞ്ഞ ഒരു പരുങ്ങലോടെ സേതു സന്ദീപ് നിൽക്കുന്നു. അച്ഛ പറഞ്ഞത് ശരിയാണ്, എനിക്ക് അച്ഛനോട് സംസാരിക്കാനുണ്ട്, ഗൗരവമുള്ള കാര്യം തന്നെയാണെന്നും സന്ദീപ് പറയുന്നു. എൻ്റെ മക്കൾക്ക് എന്നോടൊരു കാര്യം പറയാൻ മുഖവരിയുടെ ആവശ്യമില്ല, നീ എന്താണെങ്കിലും തുറന്നു പറയേ എന്ന് സേതു പറഞ്ഞപ്പോൾ സന്ദീപ് സന്ദീപിനൊരു കോൾ വന്നു. ഞാൻ അച്ഛനോട് നേരത്തെ പറയേണ്ട കാര്യമായിരുന്നു, അപ്പോഴും പറ്റിയില്ല, അതാണ് ഇപ്പോൾ പറയാമെന്ന് കരുതിയത്. ഇനി അത് പറഞ്ഞില്ല എങ്കിൽ എന്ന് സന്ദീപ് പറഞ്ഞപ്പോൾ വീണ്ടും ആ കോൾ വന്നു. ഒരു നമ്പറാണിത്.
നീ ആദ്യം കോൾ എടുക്ക്, ചിലപ്പോ വല്ല അത്യാവശ്യക്കാരും ആയിരിക്കുമെന്ന് സേതു പറയുന്നു. അങ്ങനെ കോൾ എടുക്കുകയാണ് സന്ദീപ്. ആരാന്നറിയില്ല ഈ വിളിക്കുന്നത്. ആ അവിടെ നിന്നും അവർ പറയുന്നു, ആ സന്ദീപല്ലേ, എനിക്ക് സന്ദീപിനോട് കുറച്ചു നേരം സംസാരിക്കാനുണ്ടായിരുന്നു, ഞാനിപ്പോ ബിസിയാണ്, പിന്നീട് വിളിക്കുകയെന്ന് സന്ദീപ്. അതിന് എനിക്ക് സൗകര്യമില്ല എങ്കിലോ? ഇപ്പൊ നീ എന്നോട് സംസാരിക്കുകയും ഞാൻ പറയുന്നത് മുഴുവൻ കേട്ടിട്ടേ നീ ഫോൺ വെക്കൂ എന്നും അയാൾ പറഞ്ഞപ്പോൾ സന്ദീപ് ഫോൺ വെച്ചു. ദേഷ്യത്തോടെ ഇരിക്കുകയാണ് അയാള്. എന്നാൽ അയാൾ വീണ്ടും സന്ദീപിനോട് വിളി സന്ദീപിനെ വിളിക്കുന്നുണ്ട്. സന്ദീപ് അച്ഛനോട് പറയാൻ തുടങ്ങുമായിരുന്നു, അച്ഛാ ഞാൻ പറയാൻ വന്നത് വേറൊന്നും അല്ല എന്ന്. ആ സമയത്താണ് വീണ്ടും അയാൾ വിളിക്കുന്നത്. ഡാ നീ കളിക്കാൻ നിൽക്കല്ലേ എന്നയാൾ പറഞ്ഞപ്പോൾ സന്ദീപ് ദേഷ്യത്തോട് പറയുന്നു, നിങ്ങൾ ആരാണ് മിസ്റ്റർ? എന്നെ പറഞ്ഞാലൊന്നും നിനക്കറിയാൻ പോകുന്നില്ല. നിന്റെ തന്തയുണ്ടല്ലോ ആ നെല്ലിശ്ശേരി സേതുമാധവൻ, ആ കിഴവനെ എന്നെ മനസ്സിലാകും. മോനെ സന്ദീപേ, നീ ആ വൃന്ദാവനം വീട്ടിലെ ദയാനന്ദൻ മാഷുമായി സ്നേഹത്തിലാണല്ലേ? എങ്കിലേ ആ വെള്ളം നീ ഇപ്പോഴേ അങ്ങ് വാങ്ങി വെച്ചേക്ക്. ആതിരയുമായി ജീവിക്കാന്നുള്ള നിന്റെ മോഹം നടക്കില്ല. ഇത് കേട്ട് ദേഷ്യത്തോടെ സേതുവിന്റെ മുറിയിൽ നിന്നും പുറത്തേക്ക് പോവുകയാണ് സന്ദീപ്. വാതിലടിച്ച് പുറത്തേക്ക് വന്നിട്ട് സന്ദീപ് ദേഷ്യത്തോടെ അയാളോട് പറയുന്നു, ഭീഷണിപ്പെടുത്താൻ വിളിച്ചതാണോ നീ? എങ്കിലേ നിനക്ക് ആള് മാറിപ്പോയി. എല്ലായിടവും നോക്കിയതിനു ശേഷം സന്ദീപ് പറയുന്നു, ആതിരയെ സന്ദീപ് സ്നേഹിച്ചിട്ടുണ്ടെങ്കിൽ അവളെ തന്നെ സന്ദീപ് കെട്ടും. തന്നെ കൊണ്ട് ചെയ്യാൻ പറ്റുന്നത് താൻ ചെയ്യടോ. എന്നെ കൊണ്ട് ചെയ്യാൻ പറ്റുന്നത് ചെയ്താലേ സേതുമാധവന് ജീവൻ ഉണ്ടാവില്ല എന്ന് പറഞ്ഞ് അയാൾ പരിഹാസത്തോടെ ചിരിക്കുന്നുണ്ട്. ടെൻഷനോടെ സന്ദീപ് നിൽക്കുന്നു. എന്തായാലും നീ ഭീഷണിയാണോ എന്ന് ചോദിച്ച സ്ഥിതിക്ക് ശരിക്കും ഞാൻ നിന്നെ ഭീഷണിപ്പെടുത്താൻ പോവുകയാണ്. നിന്റെ വീട്ടിൽ മറ്റൊരു വിവാഹം ഉറപ്പിച്ചിട്ടില്ലേ നിന്റെയും നന്ദന്റെ ഭാര്യ സഹോദരിയുമായിട്ട്? ആ കുട്ടിയെ നീ വിവാഹം കഴിച്ചാൽ മതി. എന്താ അതിന്റെ പേര്? അനഘ. എന്റെ കാര്യത്തിൽ അഭിപ്രായം പറയാനും ഞാൻ ആരുടെ കൂടെ ജീവിക്കണമെന്ന് പറയാനും നീ ആരാടാ എന്ന് സന്ദീപ് പറഞ്ഞപ്പോൾ അയാൾ വീണ്ടും പറയുന്നു, ഞാൻ പറഞ്ഞില്ലേ നേരത്തെ നെല്ലിശ്ശേരി സേതുമാധവന്റെ കാലൻ. അത് കേട്ട് സന്ദീപ് ഞെട്ടുന്നു. സേതുമാധവന്റെ മാത്രമല്ലടാ, എല്ലാത്തിന്റെയും എന്റെ അത്രയ്ക്ക് ചതിച്ചിട്ടുണ്ട് നെല്ലിശ്ശേരി കുടുംബം. ഒരു ദിവസം ഞാൻ അങ്ങോട്ട് കയറി വരുന്നുണ്ട് എല്ലാത്തിനും പകരം ചോദിക്കാൻ. നിന്നോട് ഞാൻ പറഞ്ഞത് അനഘയും നീയും തമ്മിലുള്ള വിവാഹം നടന്നിരിക്കണം. അതാണ് ഞാൻ ആ കുടുംബത്തിലെ നിനക്ക് തരുന്ന ആദ്യത്തെ ശിക്ഷ. ഇഷ്ടമില്ലാത്ത പെൺകുട്ടിക്കൊപ്പമുള്ള ജീവിതം. അത് നടന്നില്ലെങ്കിൽ നിന്റെ പ്രിയപ്പെട്ട ഏട്ടനുണ്ടല്ലോ സച്ചിദാനന്ദൻ, അവനെ ഞാൻ കൊന്നിരിക്കും. അതിനു പിറകെ അവന്റെ ഭാര്യ അർച്ചനയും. ഇതെല്ലാം കേട്ട് സന്ദീപ് ഞെട്ടി നിൽക്കുകയാണ്. എടാ മോനെ, ഇപ്പൊ നിനക്ക് മനസ്സിലായോ? നിന്റെ എല്ലാ കാര്യങ്ങളും അരച്ചു കലക്കി കുടിച്ച ഒരുത്തനാണ് ഇപ്പൊ നിന്നോട് സംസാരിക്കാൻ എത്തിയിരിക്കുന്നത്. നീ നിന്റെ സന്തോഷത്തിന് ആതിരയുമായുള്ള ജീവിതം സ്വപ്നം കണ്ട് അതിനുവേണ്ടി ഇറങ്ങിയാൽ നെല്ലിശ്ശേരി വീട്ടിൽ ഒരു മരണം ഉറപ്പാണ്. അതുകൊണ്ട് നീ ആലോചിക്കേ, നിനക്ക് ആതിര എന്ന ഭാര്യ വേണോ, കൂടെ പിറപ്പായ ചേട്ടനെയും ചേട്ടനും ഭാര്യയും മരിക്കണോ എന്ന്. ഫോണിൽ കൂടി പറയുന്നുണ്ട്, നിനക്ക് ഞാൻ പറയുന്ന കാര്യങ്ങൾ വിശ്വാസം വരില്ല, പിന്നെ ഇത് നിനക്ക് ആരോടെങ്കിലും പറയാനും തോന്നും. ഇത് രണ്ടും നിനക്ക് ആപത്താണ്. ഞാനും നീയും അല്ലാതെ മൂന്നാമതൊരാൾ ഇതറിയരുത്. നേരത്തെ പറഞ്ഞ കാര്യം അതുപോലെ നടക്കും. അതുകൊണ്ട് ആതിരയെ മറന്ന് അനഘയെ നീ കല്യാണം കഴിക്കേ. ഞാൻ പറഞ്ഞ നീ കൃത്യമായി അനുസരിച്ചാൽ അർച്ചനയുടെ ജീവൻ നിലനിൽക്കും. ഇല്ലെങ്കിൽ അത്രയും പറഞ്ഞിട്ട് അയാൾ ഫോൺ വെച്ചു. എന്ത് ചെയ്യണമെന്നറിയാതെ നിൽക്കുകയാണ് സന്ദീപ്. ഇനിയിപ്പോ എന്തായാലും സേതുവിനോട് ഈ കാര്യങ്ങളൊന്നും തുറന്നു പറയാൻ പോകുന്നില്ല സന്ദീപ്. സേതു അവിടേക്ക് വരുന്നുണ്ട്. ആരാ വിളിച്ചതെന്ന് ചോദിക്കുന്നു. നീ എന്തോ കാര്യം പറയാനുണ്ടെന്ന് പറഞ്ഞിട്ട് പറഞ്ഞില്ലല്ലോ എന്നും സേതു ചോദിക്കുന്നുണ്ട്. എന്താണ് വിവാഹത്തെ പറ്റി വല്ലതുമാണോ? എന്തായാലും നീ പറയേ എന്നൊക്കെ സേതു പറഞ്ഞപ്പോൾ സന്ദീപ് അത് അത് ഞാൻ പിന്നീട് പറയാച്ചാ എന്ന് പറഞ്ഞിട്ട് അവിടെ നിന്ന് പോകുന്നുണ്ട്. ഒന്നും മനസ്സിലാകാതെ സേതുവും നിൽക്കുന്നു. ശേഷം കാണിക്കുന്നത് അജയൻ റോഡരികിൽ കൂടി നടന്നു പോയിക്കൊണ്ടിരുന്ന സമയം കുറെ പെൺകുട്ടികളുടെ ഇടയിൽ കൂടിയാണ് നടന്നു പോകുന്നത് അജയൻ. അതിനിടയിൽ അവന്തികയെ അജയൻ ഫോൺ ചെയ്യുന്നു. ഹലോ മാഡം, സുഖമാണോ എന്ന് അജയൻ ചോദിച്ചപ്പോൾ അവന്തിക പറയുന്നു, എൻ്റെ സുഖവിവരം അവിടെ നിൽക്കട്ടെ, ഞാൻ ഏൽപ്പിച്ച പണി എങ്ങനെയായി? കുറെ നാളായല്ലോ പറഞ്ഞിട്ട്. ഞാൻ അന്ന് അന്വേഷണം തുടങ്ങിയതാ, ഞാനിപ്പോ മലമുകളിലെത്തി. എവിടുന്ന് ഈ കാട്ടുപ്രദേശത്ത് അയാളെ കണ്ടെത്താൻ വലിയ പാടാണ്. എന്തൊരു കാടാണെന്നറിയോ എന്നൊക്കെ അജയൻ പറഞ്ഞപ്പോൾ അവന്തിക പറയുന്നു, ഇനി നീ അയാളെ അന്വേഷിക്കണ്ട, ഞാൻ വേറെ ആളെ വെച്ചോളാം. കണ്ടുപിടിക്കില്ല എന്നല്ല പറഞ്ഞത്, കണ്ടുപിടിക്കാൻ വലിയ പാടാണ്, പക്ഷെ ഞാൻ കണ്ടുപിടിക്കും, മേഡത്തിന്റെ മുന്നിൽ കൊണ്ടുവച്ച് നിർത്തുകയും ചെയ്യുമെന്നും അജയൻ പറയുന്നു. അതതിന്റെ വായ കൊണ്ടല്ല പ്രവൃത്തി കൊണ്ട് കാണിക്കണമെന്ന് അവന്തിക. ആ വായയുടെ കാര്യം പറഞ്ഞപ്പോഴാണ് ഞാൻ വിളിച്ച കാര്യം ഓർത്തത്. എനിക്ക് മേഡം കുറച്ച് പൈസ ഇട്ട് തരണം, ആഹാരം കഴിക്കാൻ പോലും എൻ്റെ കയ്യിൽ അഞ്ചിന്റെ പൈസ ഇല്ലെന്നും അജയൻ പറയുന്നു. നിനക്ക് എത്ര രൂപ വേണമെന്ന് അവന്തിക. ഇപ്പോൾ ഒരു ഇരുപത്തി അയ്യായിരം തൽക്കാലത്തിട്ടേക്ക്, ബാക്കി പിന്നെ മതി എന്ന് അജയൻ പറഞ്ഞപ്പോൾ അവന്തിക പറയുന്നുണ്ട്, ആഹാരം കഴിക്കാനാണോ ഇരുപത്തി അയ്യായിരം? അതോ നീ ഇടയ്ക്കൊന്നും തിരിച്ചു വരുന്നില്ലേ എന്നും. ഞാൻ അയാളെ കിട്ടിയാൽ ഉടൻ തിരിച്ചു വരും, ഇതൊരു റൂം വാടകയ്ക്ക് എടുക്കാനാണ് ഞാൻ പൈസ ചോദിച്ചതെന്നും അജയൻ പറയുന്നു. ശരി, ഞാൻ പൈസ ഇട്ടേക്കാം, എത്രയും പെട്ടെന്ന് പറഞ്ഞ പണി ചെയ്ത് തീർത്തിട്ട് നീ ഇങ്ങ് വന്നേക്കണം, നിന്നെ കൊണ്ട് മറ്റു ചില കാര്യങ്ങളുണ്ട് എന്നും അവന്തിക. ഞാൻ അയാളെയും കൊണ്ട് പെട്ടെന്ന് എത്തിക്കോളാം മേഡം, ധൈര്യമായിട്ടിരിക്കാൻ അജയൻ പറയുന്നു. ശരിയെന്ന് പറഞ്ഞ അവന്തിക ഫോൺ വെച്ചപ്പോൾ പരിഹാസത്തോടെ ചിരിക്കുകയാണ് അജയൻ. പിന്നെ മലമുകൾ ഞാൻ ഈ നാട്ടിൽ തന്നെ കാണാം, എന്നിട്ട് അവളുടെ കയ്യിൽ നിന്ന് കുറച്ച് പണം അടിച്ചു മാറ്റും, എനിക്ക് വാങ്ങിത്തന്ന ഓരോ അടിക്കും ഞാൻ പൈസ വാങ്ങും എൻ്റെ അവന്തിക മേഡം എന്നൊക്കെ അജയൻ പറയുന്നു. പിന്നീടും നന്ദനെ പറ്റി ആലോചിക്കുകയാണ് അവന്തിക. തുടർന്ന് അയാൾ വിളിച്ച് സംസാരിച്ചതിനെ പറ്റി ആലോചിക്കുകയാണ് സന്ദീപ്. അച്ഛനോട് തുറന്ന് പറയാനും പറ്റില്ല, ആതിരയെ കൈവിടാനും പറ്റില്ല, എന്നാലോട്ട് അനഘയെ കല്യാണം കഴിക്കാനും പറ്റില്ല. ഇങ്ങനെ ഓരോ കാര്യങ്ങൾ ആലോചിച്ചിരുന്ന സമയത്താണ് അയാൾ വീണ്ടും വിളിക്കുന്നത്. എന്തായി നിന്റെ തീരുമാനം? പ്രേമിച്ച പെണ്ണിനെ കളഞ്ഞിട്ട് ഞാൻ പറഞ്ഞ പെണ്ണിനെ കെട്ടാൻ നീ തയ്യാറാണോ എന്ന് ചോദിച്ചപ്പോൾ സന്ദീപ് പറയുന്നുണ്ട്, നിങ്ങൾ എന്തൊക്കെയായി പറയുന്നത്? നിങ്ങൾക്ക് എൻ്റെ കുടുംബത്തോടും എൻ്റെ അച്ഛനോടും പകയുണ്ടെന്നല്ലേ പറഞ്ഞത്? നിങ്ങൾ നേരെ ഇപ്പോൾ ഇങ്ങോട്ട് വാ, ഇപ്പോൾ നമുക്ക് പകരം വീട്ടാം. അത് ശരി, അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞതിനെ പറ്റി നീ ഒന്നും ഇതുവരെ ആലോചിച്ചില്ല അല്ലേ എന്നയാൾ പറഞ്ഞപ്പോൾ സന്ദീപ് പറയുന്നുണ്ട്, ഞാൻ എന്തിനാ അതിനെപ്പറ്റി ആലോചിക്കുന്നത്? എൻ്റെ ഏട്ടനെയും ഏട്ടത്തിയെ നിങ്ങളൊന്നും ചെയ്യാൻ പോകുന്നില്ലെന്ന് എനിക്ക് നല്ല ബോധ്യമുണ്ട്. വെറുതെ ഭയപ്പെടുത്താൻ ഓരോന്ന് പറയുന്നതല്ലേ, എങ്കിലേ ആ ഭയം എനിക്കില്ല. ഫോൺ വിളിച്ചിട്ട് പോണം മിസ്റ്റർ എന്ന് പറഞ്ഞിട്ട് സന്ദീപ് ഫോൺ വെക്കുന്നുണ്ട്. വീണ്ടും അയാൾ സന്ദീപിനെ കോൾ ചെയ്യുന്നു. സോറി, ഇപ്പോൾ ഒരു മെസ്സേജാണ് ഇട്ടത്. ആ മെസ്സേജ് കണ്ടിട്ട് ഞെട്ടിയിരിക്കുകയാണ് സന്ദീപ്. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.